ഡിജിറ്റൽ യുഗത്തിലെ PARENTING ഏറെ വെല്ലുവിളികൾ നേരിടുന്നതാണ്. എന്നാൽ കുട്ടികളിൽ ഉത്തരവാദിത്തമുള്ള ബിഹേവിയർ രൂപീകരിക്കുന്നതിനായിട്ട് പല മാർഗങ്ങളുണ്ട്. Hello all, I am Sajo from Dr. Beema Clinic for Child Development. ഒന്നാമതായിട്ടും കുട്ടിയുടെ നല്ല ഡിജിറ്റൽ ബിഹേവിയറിനായിട്ട് പേരൻസ് നല്ലൊരു മാതൃകയാവുകയാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടത്. റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു ഓൺലൈൻ ബിഹേവിയർ ഉണ്ടാക്കിയെടുക്കുക. അതുപോലെ തന്നെ മിതമായിട്ട് സോഷ്യൽ മീഡിയാസ് യൂസ് ചെയ്യുക. ഒപ്പം തന്നെ ടെക് ഫ്രീ ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ചെയ്യുക. ഇതിലൂടെ കുട്ടികൾക്കൊരു മാതൃക ആയെടുക്കുക. അതുപോലെ തന്നെ ടെക്നോളജിക്ക് ഒരു ബൗണ്ടറി തന്നെ സെറ്റ് ചെയ്യുക. ഒപ്പം തന്നെ നമുക്ക് ടെക്നോളജി ഒരു ടൂളായിട്ട് തന്നെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഫാമിലിയുടെ ടൈം എൻഹാൻസ് ചെയ്യാനായിട്ട് ടെക്നോളജി ഒരു ടൂളായിട്ട് തന്നെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഫാമിലിയിലുള്ളവർ ഒരുമിച്ചിരുന്ന് എഡ്യൂക്കേഷണൽ പ്രോഗ്രാംസ് കാണുന്നതിലൂടെയും ഇൻട്രാക്റ്റീവ് ആയിട്ടുള്ള ഗെയിംസ് ആക്ടിവിറ്റീസ് കളിക്കുന്നതിലൂടെയും ഒപ്പം തന്നെ അകന്ന് ഇരിക്കുന്ന ബന്ധുക്കളുമായിട്ട് വീഡിയോ കോളിലൂടെ സംസാരിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് ബന്ധങ്ങൾ വലുതാക്കി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഫാമിലി ടൈം എൻഹാൻസ് ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഫാമിലിയുമായിട്ട് തുറന്ന് സംസാരിക്കുക. ഇത് കുട്ടികളിൽ ഒരു തുറന്ന സംസാരത്തിന് പ്രോത്സാഹനം നൽകുകയും ചെയ്യുന്നു. Thank you.